ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഒരു ഫോട്ടോ പ്രിൻ്റ് കേക്കാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അതിൽ വന്നിട്ടുള്ള അബദ്ധങ്ങൾ, അതായത് നമുക്ക് ഷുഗർ പ്രിൻറ്റിൽ എങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പറ്റുന്ന അബദ്ധങ്ങൾ, അതിനകത്തുനിന്ന് പൊളിഞ്ഞു പോരാത്ത രീതിയിൽ നമുക്ക് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു 2 കിലോ വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് കേക്കാണ്. അപ്പോൾ അതിൻ്റെ സ്പഞ്ചൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു കേക്കാണ്. അപ്പോൾ 14 ഇഞ്ചിൻ്റെ ബോർഡിലാണ് നമ്മളിത് ചെയ്ത് എടുക്കുന്നത്. നമ്മൾ സാധാരണ നോർമലി നമ്മൾ ചെയ്തെടുക്കുന്നത് പോലെ ഇതിനു മുൻപ് ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫ്രോസ്റ്റിംഗ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊരു കസ്റ്റമേഴ്സൊക്കെ നമ്മൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. ഇതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ അതിനകത്ത് ക്രഷ് ബട്ടർ സ്കോച്ചിൻ്റെ തന്നെ പിന്നെ എമൽഷൻ ചേർത്തിട്ട് അതിനകത്ത് ക്രീമിൽ എമൽഷൻ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഫ്രോസ്റ്റിങ് ചെയ്യണത്. ഫുള്ളായിട്ടുള്ള ക്രീമിൽ, അത് ഫൈനൽ കോട്ടാണെങ്കിലും ക്രം കോട്ടാണെങ്കിലും. ഇനി ഇതേപോലെ തന്നെ പ്രളയൻ, പിന്നെ സോസ് ഒഴിക്കേണ്ടവർക്ക് അങ്ങനെ ഒഴിക്കാം. അത് ഒഴിച്ചില്ലെങ്കിലും അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ചെയ്യുമ്പോഴാണ്. പിന്നെ ചിലർക്ക് സോസ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി പോകുന്നെന്നൊക്കെ പറയുന്നതൊക്കെ. അപ്പോൾ അതിനേക്കാൾ നല്ലതൊക്കെ ആ ഒരു ടെൻഷനും വേണ്ട, അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റിൽ നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ ക്രഷും പ്രളയനും. അപ്പോൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തെന്നാൽ ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരു റെസിപ്പിയാണിത്. പിന്നെ ഇതേപോലെ നമ്മൾ ചെയ്തിരുന്ന നല്ല ഫൈനൽ കോട്ട് നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ ഫൈനൽ കോട്ട് കൊടുത്തത്. നമുക്കിതിപ്പോൾ ഫോട്ടോ പ്രിൻറ്റ് ചെയ്യണതിൻ്റെ ഞാൻ തലേ ദിവസമാണ് പ്രിൻ്റ് എടുത്തത്. പക്ഷെ നല്ല മഴയുള്ള ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല മഴയായിരുന്നു ഇത് ചെയ്ത സമയത്ത്. അപ്പോൾ നമ്മളത് കൊണ്ടുവന്നിട്ട് രാത്രിയിൽ നമ്മൾ സാധാരണ റൂം ടെമ്പറേച്ചറിലാണ് നമ്മളത് സ്റ്റോർ ചെയ്യണത്. നന്നായിട്ട് എവിടെയെങ്കിലും സേഫായിട്ട് നമ്മൾ കവറിലിട്ട് വയ്ക്കുന്നു. പക്ഷേ അത് പിറ്റേ ദിവസമായപ്പോഴേക്കും നമ്മളത് കുറച്ച് മെൽറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളത് കൂടുതൽ നമ്മൾ പെട്ടെന്നത് കൂടെ എടുത്തെന്നാൽ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഞാനത് ചെയ്തതെന്നാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ആ ക്രീമിൽ ഞാൻ ഇതുപോലെ തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ എമൽഷനിൽ ചേർത്തിട്ടാണ് ക്രീമിലും ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഫിനിഷിങ്ങിൽ ആ ഒരു എഡ്ജൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രോസ്റ്റിങ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ളത് റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ സ്ക്വയർ കേക്കാണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊരു ഭംഗിയായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫിനിഷിങ് കാണുമ്പോൾ തന്നെ ഒരു ചെയ്യും നല്ല ഭംഗിയായിട്ട് തോന്നും നമുക്ക്. പിന്നെ ഇതുപോലെ തന്നെ കണ്ടോ, കവറിൽ നമ്മൾക്ക് ഇതുപോലെ തന്നെയാണ് കിട്ടുന്നത് കവറിൽ. അപ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്കതിനകത്ത് നിന്ന് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഒന്ന് മെൽറ്റായിട്ട്. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിലാണ് നമ്മൾ തലേ ദിവസം രാത്രി ചെയ്ത് വെച്ചതെങ്കിലും പിറ്റേ ദിവസം നോക്കിയപ്പോഴേക്കും ഇതേപോലെ ഒട്ടിയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ ഒരു മിനിറ്റോളം ഞാൻ ഫ്രീസറിൽ വെച്ചു. ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ആ കവറിൽ, ഞാൻ ആ കവറപ്പാടെ തന്നെയാണ് ഫ്രീസറിൽ വെച്ചത്. എന്നിട്ട് ഇതേപോലെ പെട്ടെന്ന് നമുക്ക് ഡിമോൾഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്കതിനകത്തുനിന്ന് പൊളിച്ചെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കീറിപ്പോകുക, ഒരറ്റം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കീറിപ്പോരും, സൈഡൊന്നും പൊട്ടാത്ത രീതിയിൽ വളരെ ഈസി ആയിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് സെറ്റായ ആ ഒരു കേക്കിലേക്കാണ് നമ്മൾ ഇപ്പോൾ ഞാൻ ഡെലിവറി ചെയ്യണതിന് ഒരു അരമണിക്കൂർ മുമ്പ് സെറ്റ് ചെയ്ത കാര്യങ്ങളാണിത്. അത്രയും സമയം മതിയാവും. നമുക്ക് വലിയ ഡെക്കറേഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സൈഡിലൊരു നോസിൽ വർക്കും താഴെ പ്രളയനും ഇട്ട് കൊടുക്കുന്ന ആ ഒരു നോസിൽ ഡെക്കറേഷനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ആ സമയത്ത് നമ്മൾ കൊടുക്കുമ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, നേരെ അങ്ങോട്ട് പാക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യണം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചെന്നാൽ മെൽറ്റായി പോവില്ല, തൊട്ട് കഴിഞ്ഞെന്നാൽ അതിനകത്തുനിന്ന് കളറൊക്കെ ഇളകാൻ ചാൻസ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയും തട്ടിയെന്നാൽ ആ നമ്മൾ എഴുതിയിരിക്കുന്ന പേര് ആ കളറൊക്കെ ഒന്ന് ഇളകാൻ ചാൻസ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതിൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ന്യൂട്രജൽ അതിൻ്റെ മേളിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മൾ നന്നായിട്ട് ഫിനിഷിങ്ങിൽ നമ്മൾ ബബിൾസൊന്നും ഇല്ലാത്ത രീതിയിൽ ഒട്ടിച്ച് സൈഡ് ഭാഗം ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ പോരണം നേരെ. എന്നിട്ട് എവിടെയെങ്കിലും ഒട്ടാത്ത രീതിയിൽ പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുത്ത് പോരുക. എന്നിട്ട് ഇതേപോലെ ന്യൂട്രൽ ജെൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് വളരെ കുറച്ച് മതിയാവും. എന്നിട്ട് അതെല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗത്തും കട്ടിയായിട്ടിരിക്കരുത്, ഒരേപോലെ ലെവലിൽ കൊടുക്കുക. ഇതേപോലെ വളരെ നൈസായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കളർ ഇളകാതിരിക്കും, നല്ലൊരു ഗ്ലേസിങ്ങും ആയിരിക്കും ആ ഒരു ഫോട്ടോ പ്രിൻറ്റിന്. നമ്മൾ എടുക്കുമ്പോഴേക്കും കുറച്ച് മങ്ങിയിരിക്കുന്നാലും വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നേരിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ വലിയ കുഴപ്പമില്ലാതിരിക്കും. പെട്ടെന്ന് അവർക്ക് നമുക്ക് ടെൻഷൻ കാരണം ചിലവർക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. എനിക്കും അങ്ങനെ അനുഭവമുള്ളതാണ്. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനായിരിക്കും, കീറിപ്പോവുക, കളറിളകുക എന്നൊക്കെ ഉള്ള ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും ആ ഒരു പെട്ടെന്ന് കളറിളകുക എന്നുള്ള ടെൻഷൻ വേണ്ട. ഇതുപോലെ ന്യൂട്രൽ ജെല്ല് ചേർത്തെന്നാൽ ആ ഒരു ലെവലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, ഒരുപാട് വാരി ചെയ്യേണ്ട കാര്യമില്ല. ലെവലിലൊന്ന് ഇതേപോലെ അങ്ങനെ വടിച്ചു കൊടുക്കുക. ഒരു ഭാഗത്തും കട്ടിയായിട്ടിരിക്കാത്ത രീതിയിൽ ഒരേപോലെ കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഗ്ലേസിംഗ് ആണ്, നമുക്കത് നല്ല തിളങ്ങുന്ന രീതിയിലിരിക്കും, പെട്ടെന്ന് കളറൊന്നും ഇളകുകയുമില്ല. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു മണിക്കൂർ മുമ്പൊക്കെ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെന്ന് കരുതി കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇതിപ്പോൾ ഗ്ലേസ് ആയതുകൊണ്ട് നമ്മളെങ്ങനെ തൊട്ടാലത് കളർ പോവില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളത് അതിനകത്ത് പിന്നെ തൊടരുത്. ഫ്രിഡ്ജിൽ അതിന് മുൻപ് കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ കളറൊക്കെ ജസ്റ്റ് ഇളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ആ ടൈമിൽ മാക്സിമം നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാൻ നോക്കുക. ആ ടൈമിൽ നമ്മളങ്ങോട്ട് ചെയ്താൽ മാത്രം മതിയാവും. അതിപ്പോൾ അരമണിക്കൂറിൻ്റെ ആ ഒരു ഡെക്കറേഷൻ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ഡെക്കറേഷനൊക്കെ ആണെങ്കിൽ ആദ്യം ആ സൈഡൊക്കെ നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് പോകുന്ന സമയത്ത്, കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ആ ഫോട്ടോസ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ മാത്രം ഡെക്കറേഷൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്, അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ ഇതേപോലെ ഇങ്ങനെ പിന്നിടുന്ന രീതിയിലുള്ള സ്റ്റാർ നോസിൽ കൊണ്ടുള്ള ആ ഒരു ഡെക്കറേഷൻ അടിപൊളിയായിരുന്നു കാണാനായിട്ട്. നല്ല സൂപ്പർ ഭംഗിയായിരുന്നു ആ ഒരു ഡെക്കറേഷൻ ചെയ്തപ്പോൾ. സിമ്പിളാണെങ്കിലും നല്ലൊരു ഫിനിഷിങ്ങിൽ ആ ഒരു കേക്ക് ഇരിക്കുകയും ചെയ്യും. കാണാൻ നല്ലൊരു ലുക്കായിരുന്നു ആ ഒരു ഡെക്കറേഷൻ. അതിൻ്റെ മുകളിൽ ചെറിയൊരു റോസ് ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് ലീഫും വരച്ച് വെച്ചു. കാണാൻ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ലൊരു ഗ്ലേസിങ്, ആ ഒരു ന്യൂട്രജലിൻ്റെ ആ ഒരു ഗ്ലേസിങ് കാണാൻ പറ്റും നമുക്ക്. അതിപ്പോൾ ന്യൂട്രജൽ ചേർത്തില്ലെങ്കിൽ അങ്ങനെ ഗ്ലേസിങ് ഉണ്ടാവില്ല. പക്ഷേ ഫോട്ടോയ്ക്ക് വലിയ അങ്ങനെ ഒരുപാട് മങ്ങലൊന്നും ഉണ്ടാവില്ല. എന്നാൽ പോലും കളർ ഇളകുമെന്നുള്ള ഒരു, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കളർ ഇളകുമെന്നുള്ളൊരു പേടിയുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്ത് എടുത്ത് വെച്ചെന്നാൽ എന്തായാലും നമ്മളൊന്ന് ടച്ച് ചെയ്യുന്ന കളർ ഇളകും. അല്ലാതെ ഇപ്പോൾ ന്യൂട്രജൽ ചേർത്തെന്നാൽ ആ ഒരു പേടി വേണ്ട നമുക്ക്. പെട്ടെന്നൊന്നും അങ്ങനെ കളറൊന്നും ഇളകില്ല. മാത്രമല്ല നല്ലൊരു ഗ്ലേസിങ്ങിൽ നല്ലൊരു ഭംഗിയിൽ ആ ഒരു ഫോട്ടോ ഇരിക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. ഇത്രയേ ഉള്ളൂ. Thanks for watching.